Narangathod Kozhikode ജില്ലയിലെ കോടഞ്ചേരിയിലെ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങി അതുപോലെ തന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് അത് കഴിഞ്ഞ ശേഷം പോരാൻ നേരത്തെ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അത് നമ്മൾ വീഡിയോയിലൂടെ പറയാം. Narangathod അങ്ങാടിയിലെത്തിയപ്പോൾ ഒരുപാട് വണ്ടികൾ അവിടെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വണ്ടിക്കാരൻ നമ്മളോട് പറഞ്ഞു താഴത്തേക്ക് പാർക്കിംഗ് ഉണ്ട്, അവിടേക്ക് പോയാൽ മതി കേട്ടോ. നമ്മൾ അവർ പറഞ്ഞ പോലെ തന്നെ അവിടെ പോയപ്പോൾ നിങ്ങൾ കണ്ടിരുന്ന നേരത്തെ പോലെ പാർക്കിംഗ് ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരെയും പോലെ ഞങ്ങളും അവിടെ ചെല്ലുന്നതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെ നമ്മളവിടെ പോയി ഒരുപാട് ആളുകൾ കണ്ടില്ലേ. ഈ ആളുകളൊക്കെ ഇവിടെ എത്താൻ കാരണം യാതൊരു സംശയവുമില്ല, അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ അപകടകരവും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസിഡൻറ്റ് എന്താണെന്നുള്ളത് പറയാം. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 5 മണിയായിരുന്നു കേട്ടോ. പിന്നീട് ആരും തന്നെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല. ഇതിന് തൊട്ട് മുന്നേ ഈ ഹോം ഗാർഡ് ചില ചെക്കന്മാരിങ്ങോട്ട് വന്നപ്പോൾ അവരോട് പറഞ്ഞ് ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ചെറിയ രീതിയിൽ വഴക്കായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഹോം ഗാർഡ് പോലീസിനെ വിളിച്ച് പോലീസ് അവിടെ വരികയുണ്ട്. അപ്പോഴാണ് അതിൻ്റെ വ്യക്തത കിട്ടുന്നത്. നിലവിൽ അങ്ങോട്ടേക്ക് പ്രവേശനം തന്നെ ഇല്ല. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ഇപ്പോൾ ഈ കടന്നു പോയതൊക്കെ. 5 മണിയായാലും ഒട്ടും തന്നെ അങ്ങോട്ടേക്ക് വരണ്ട എന്നുള്ള നിലക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഈ പതങ്കയത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇനി വരും ദിവസങ്ങളിൽ പൂർണ്ണമായിട്ട് അടക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ കാണാൻ സാധിച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരു കിടിലൻ സ്പോട്ടാണിത്. ഈ ഒരു സ്പോട്ടൊക്കെ നമുക്കെന്ത് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ്റിന് ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് മേഖലയാക്കി തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ വേണ്ട രീതിയിലുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്താ ലൈഫ് ഗാർഡിനൊക്കെ വെച്ചിട്ട് ഒരു ടിക്കറ്റ് ചാർജ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, മീൻമുട്ടിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെ 100 രൂപയാണ് ടിക്കറ്റ്. എന്നാലും ആളുകൾ വരും. അപ്പോൾ ഈ 100 രൂപ ടിക്കറ്റ് വെച്ചാലും നമ്മുടെ ഒരു എന്താ പറയുക ടൂറിസ്റ്റ് മേഖല, ടൂറിസ്റ്റ് ആളുകൾ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു മേഖലകളാണ്, ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ നീന്താനും ചാടാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. വേണ്ട സുരക്ഷാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി സ്ഥലം തന്നെയാണിത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള അരിപ്പാറ, അതുപോലെ തന്നെ തുഷാരഗിരി, അവിടെയൊക്കെ നിലവിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തന്നെയാണ്. ഈ ഒരു സ്പോട്ട് നിലവിൽ ടൂറിസ്റ്റ് കേന്ദ്രമായി അംഗീകരിച്ചില്ല എന്നാണ് കേട്ടോ അവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തെളിഞ്ഞ കാലാവസ്ഥയിൽ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ മഴ പെയ്യുന്നത്. ഇതുപോലെ മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇവിടുന്ന് കയറി പോകാനുള്ള അവസരം പോലും കിട്ടില്ല. അത്രയും സ്പീഡിലായിരിക്കും വെള്ളം വരുന്നത്. അതാണ് ഇവിടുത്തെ ഒരു അപകട ഭീഷണി എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഈ പാറയിൽ മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വഴുക്കുണ്ടാവും. അങ്ങനെ വഴുക്കിയിട്ട് തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ചാടുന്നൊരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒന്നും വലിയ ഹൈറ്റ് ഇല്ല, അതുപോലെ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ തൊട്ട് മുകൾ ഭാഗം, ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് ഡേഞ്ചർ ഏരിയയാണ്. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടുന്ന് ഹൈറ്റിലാണ് വെള്ളം ചാടുന്നത്. അതുകൊണ്ട് ചൂയി, നമ്മൾ ചൂയി എന്ന് പറയും, അതിൽപ്പെട്ട് നമ്മൾ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാറയിലൊക്കെ തല മെല്ലെ അടിച്ചാൽ തന്നെ പിന്നെ നമുക്ക് നീക്കാൻ പറ്റില്ല. മലയോര മേഖലയിൽ ഏത് വെള്ളച്ചാട്ടത്തിൽ പോയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലത് ഇവിടെയൊക്കെ പോയില്ലെങ്കിൽ നമുക്ക് പറ്റാനുള്ളത് പറ്റും, അത് വേറെ പ്രശ്നം. ഇവിടെ അങ്ങാടിയിലൊക്കെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ആളുകളെല്ലാവരും പോകുന്നതുകൊണ്ട് ഈ മുന്നറിയിപ്പ് ബോർഡുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള സത്യമാണ്. വരും കാലങ്ങളിൽ ഇതിനടുത്തുള്ള അരിപ്പാറയും തുഷാരഗിരിയൊക്കെ പോലെ തന്നെ ഇവിടെയും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്ന് പ്രതീക്ഷിക്കാം.